നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഒന്നര വർഷത്തിന് ശേഷം Neymar Jr Al-Hilal വിട്ടിരിക്കുകയാണ്. ഒഫീഷ്യലി അക്കാര്യം ഇപ്പോൾ Al-Hilal അറിയിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്തു എന്ന കാര്യം അറിയിച്ചു കഴിഞ്ഞു. അപ്പോൾ ചോദ്യം, ഇത്ര കാലം ഒന്നര കൊല്ലം അവിടെ നിന്ന് Neymar എത്ര കളി അൽ ഹിലാലിനായിട്ട് കളിച്ചിട്ടുണ്ട്? എല്ലാവർക്കും അറിയാം, ഒരു വർഷത്തിലധികം കാലം പരിക്കേറ്റ് പുറത്തായിരുന്നു. അപ്പോൾ ആ പരിക്കിന് മുമ്പ് കുറച്ച് കളികളും പരിക്കിന് ക- ശേഷം രണ്ട് മത്സരങ്ങൾ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലുമാണല്ലോ അദ്ദേഹം ഇറങ്ങിയത്. അപ്പോൾ എത്ര കളി എക്സാക്ട്ലി Neymar അൽ ഹിലാലിനായിട്ട് കളിച്ചിട്ടുണ്ട്, അതിലെത്ര ഗോളുകൾ നേടിയിട്ടുണ്ട്, എത്ര അസിസ്റ്റുകളുണ്ട്, ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കുകയാണ്. Neymar Jr അൽ ഹിലാലിന് വേണ്ടി ഏഴ് കളികളാണ് ഈ ഒന്നര കൊല്ലം കൊണ്ട് കളിച്ചത്. അതിൽ നാലെണ്ണത്തിലാണ് അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തത്. അദ്ദേഹം ഒരു ഗോൾ അടിച്ചിട്ടുണ്ട് അൽ ഹിലാലിന് വേണ്ടി. Neymar Jr ഒരു ഗോൾ അടിച്ചിട്ടുണ്ട്, രണ്ട് അസിസ്റ്റുകളും സ്വന്തം പേരിൽ കുറിച്ചിട്ടുണ്ട്. ഓരോ നൂറ്റി നാൽപ്പത്തി മൂന്ന് മിനിറ്റുകളിലും ഒരു ഗോൾ കോൺട്രിബ്യൂഷൻ എന്ന രൂപത്തിലാണ് Neymar അവിടെ ചെയ്തത്. ആറ് ബിഗ് ചാൻസുകളാണ് ഈ കളികളിൽ നിന്ന് അദ്ദേഹം ക്രിയേറ്റ് ചെയ്തത്. പതിനേഴ് കീ പാസുകൾ ഉണ്ടായിരുന്നു, പത്തൊമ്പത് ഷോട്ടുകൾ ഉതിർത്തു, ഇരുപത്തിരണ്ട് ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റുകൾ നടത്തിയ Neymar പക്ഷേ അഞ്ചെണ്ണത്തിൽ മാത്രമാണ് സക്സസ്ഫുൾ ആയത്. ഈ മൊത്തം കളികളുടെ കണക്കെടുത്ത് അതിലൊരു ആവറേജ് എടുത്താൽ അദ്ദേഹത്തിന് സോഫാസ്കോർ ഡോട്ട് കോം നൽകുന്ന റേറ്റിംഗ് ഏഴ് പോയിന്റ് മൂന്നാണ്. എന്തായാലും Neymar അൽ ഹിലാലിലേക്ക് എത്തിയത് വലിയ പ്രതീക്ഷകളോടെയാണ് Al Hilal ആരാധകർ കണ്ടിരുന്നത്. പക്ഷേ പരിക്കെന്ന വില്ലൻ അതൊക്കെ തകർത്ത് തരിപ്പണമാക്കിയായിരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.